നമസ്കാരം. ഇടത് സഹയാത്രിക chintha jerome ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ നമ്മുടെ ചർച്ചകളിൽ സജീവമല്ലായിരുന്നു. എപ്പോഴൊക്കെ അവർ മീഡിയയ്ക്ക് മുന്നിൽ സീരിയസ് ആയിട്ട് വാതുറന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം വിവാദമാകാറുണ്ട്, ട്രോളുകളാകാറുണ്ട്, അതെല്ലാം ട്രെൻഡിങ്ങും ആകാറുണ്ട്. അതുകൊണ്ട് തന്നെ ട്രോളന്മാരും അവരെന്ത് പറയുന്നു എന്ന് നോക്കി നിൽക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിനിതാ ഇപ്പോൾ വിരാമം വന്നിരിക്കുകയാണ്. ഇപ്പോൾ ചിന്തയ്ക്ക് പണി കിട്ടിയത് കൊല്ലത്ത് നിന്നാണ്. ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയും അണികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ഓപ്പൺ ഡിബേറ്റിലാണ് പുതിയ സംഭവം അരങ്ങേറിയത്. കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ മുകേഷിന്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി പറഞ്ഞു തുടങ്ങുകയായിരുന്നു അവർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വികസനം നടന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കൊല്ലമെന്നും ചിന്ത പറയുകയുണ്ടായി. അങ്ങനെ കത്തിക്കയറി അവർ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഡയസിൽ തൊട്ടടുത്ത് നിന്നിരുന്ന കോൺഗ്രസ് BJP പ്രതിനിധികൾ എന്ന പോലെ തന്നെ കൂടെ നിൽക്കുന്ന ആളുകളും ചിരിയടക്കാൻ പാടുപെടുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഒരാൾ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോഴാണോ ഇങ്ങനെ ചിരിക്കുന്നത് എന്ന ഡയലോഗാണ് ഇത് കേൾക്കുന്ന സഖാക്കളുടെ മനസ്സിൽ. അങ്ങനെ അവർ മുകേഷ് തൊട്ട ഇടമെല്ലാം പൊന്നാക്കിയ കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമേഖലയിൽ സൃഷ്ടിച്ച നേട്ടം, പ്രത്യേകിച്ച് കൊല്ലം ജില്ലാ ആശുപത്രിയൊക്കെ വികസിപ്പിച്ചെന്നൊക്കെ ചിന്ത പറഞ്ഞുപോയി. അങ്ങനെ അവരുടെ ഭാഗം വ്യക്തമായി ക്ലിയറായി തന്നെ അവർ പറഞ്ഞു നിർത്തി. ഇനി പന്ത് അവിടെ നിന്ന വോട്ടർമാരുടെ കോർട്ടിലാണ്. അവിടുത്തെ ജനങ്ങൾക്ക് പറയാൻ പരാതികൾ ഏറെ ഉണ്ടായിരുന്നു. നിരവധി പരാതികളിൽ ഒന്നായിരുന്നു നേരത്തെ ചിന്ത പറഞ്ഞു പുകഴ്ത്തിയ കൊല്ലം ജില്ലാ ആശുപത്രിയിലെ സൗകര്യമില്ലായ്മയെക്കുറിച്ച്. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വൈകുന്നേരം 6 മണിക്ക് ശേഷം നെഞ്ചുവേദനയായിട്ട് ഒരാൾ പോയാൽ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത്. അവിടെ പാരസെറ്റാമോളിന്റെ ഇൻഫ്യൂഷനോ ഇഞ്ചക്ഷനോ IV set പോലും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. കേരളത്തിലെ ആരോഗ്യമന്ത്രി ആശുപത്രി സന്ദർശനത്തിന് വന്നപ്പോഴുണ്ടായ അവസ്ഥയാണിത്. പക്ഷേ പൊടി തുടയ്ക്കുന്നു, തൂക്കുന്നു, പെയിന്റ് ചുരണ്ടിക്കളയുന്നു, പുതിയ പെയിന്റ് അടിക്കുന്നു, ഇതൊക്കെ മാത്രം നടന്നു. അല്ലാതെ മരുന്നില്ലായിരുന്നു, ആംബുലൻസ് സർവീസും മുടങ്ങി. കൊല്ലത്തെ ആരോഗ്യരംഗത്ത് സ്ഥലം MLA ആയ മുകേഷ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ചിന്തയ്ക്കെതിരെ ഉയർന്ന ഒരു ചോദ്യം. ഇതിനോട് ഉറച്ച ശബ്ദത്തിലായിരുന്നു ചിന്താ ജെറോമിന്റെ പ്രതികരണം. എവിടുന്ന് കിട്ടിയ വിവരമാണിത്? കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് DYFIക്കാരെന്നായിരുന്നു ചിന്തയുടെ മറുപടി. ചോദ്യത്തിന് കിട്ടേണ്ട ഉത്തരമായിരുന്നില്ല ചിന്തയുടെ ഭാഗത്ത് നിന്ന് വന്നത്. ഈ ഒരു പ്രതികരണമാണ് ഇനിയുള്ള നാളുകളിൽ ഇടതുപക്ഷ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ പോകുന്ന പുതിയൊരു ഏണിയായി മാറിയിരിക്കുന്നത്. ആശുപത്രിയിൽ പൊതിച്ചോറ് മാത്രമല്ല, മരുന്നും ചികിത്സയുമാണ് വേണ്ടതെന്ന് പരിപാടിയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും പറഞ്ഞതോടെ CPM-ന്റെ വാദങ്ങളും ഇവിടെ തീരുകയായിരുന്നു. അങ്ങനെ വാഴക്കുല പരാമർശത്തിനും ഇംഗ്ലീഷ് വിവാദങ്ങൾക്കും ശേഷം ചിന്തയുടെ വരികളിൽ വിരിഞ്ഞ പൊതിച്ചോർ പരാമർശം തന്നെയാകും ഇനി ചർച്ചയാകാൻ പോകുന്നത്. മമ്മിയും ഉമ്മയും അമ്മയും പൊതിഞ്ഞു വിടുന്ന പൊതിച്ചോറല്ല, DYFIക്കാർ കൊടുക്കുന്ന പൊതിച്ചോറിനെ പറ്റി പറഞ്ഞതാണ് ഇനി വിവാദമാകാൻ പോകുന്നത്. നമുക്കറിയാം, രാഷ്ട്രീയ ഭേദമന്യേ dyfi നൽകി വരുന്ന പൊതിച്ചോർ പദ്ധതിയെ സ്വാഗതം ചെയ്തവരാണ് നമ്മൾ അധികവും. പ്രതിപക്ഷം പോലും പ്രശംസിച്ച പദ്ധതി. അതിൽ രാഷ്ട്രീയം നോക്കാതെ പാവപ്പെട്ടവന്റെ ഒരു നേരത്തെ വിശപ്പടക്കാൻ നമ്മളടക്കം അതിൻ്റെ ഭാഗമാകുന്ന വലിയൊരു സമൂഹമുണ്ട് ഇവിടെ.
എന്നാൽ കൊടുക്കുന്ന ഭക്ഷണത്തിന് കണക്ക് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇതിനെ നാക്കുപിഴ എന്ന് പറഞ്ഞ് തടിതപ്പാനാകില്ല. പ്രത്യേകിച്ച് ജനകീയ വേദികളിൽ ശബ്ദങ്ങളാകുന്ന ഇത്തരം ആളുകളിൽ നിന്ന്. ഇത്തരം പ്രതികരണങ്ങൾ ഈ ഇലക്ഷൻ കാലത്ത് വലിയ രീതിയിൽ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. ചിന്തയുടെ ആവേശം ഇതാദ്യമായല്ല പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നതെന്നും ഓർക്കേണ്ടതുണ്ട്.